ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഡെങ്കിപ്പനി ബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ക്വാഡ് പ്രവർത്തനവും സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആരോഗ്യവൽക്കരണ ക്ലാസുകളും ഊർജിതം. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നും നിയോഗിച്ച ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ NR Ratheesh, VV Shiju എന്നിവരാണ് ക്ലാസിന് നേതൃത്വം നൽകുന്നത്. ആശാപ്രവർത്തകരായ ശാരി അനിൽകുമാർ, ജുനിഷ പ്രവീൺ, രാധിക ഉണ്ണികൃഷ്ണൻ, സുധാ ചന്ദ്രൻ എന്നിവരും സ്ക്വാഡിലുണ്ട്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്തെ സർക്കാർ സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
നല്ലൊരു വേദി ഒരുക്കുന്നതിന് ഇവിടെ അതിന് നന്ദി പറയുന്നു. അപ്പൊ നമ്മളിപ്പോ ഈ ക്ലാസ് ഡെങ്കി ഫീവറിനെ പറ്റി ക്ലാസ്സിന് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പത്രവാർത്ത വരെ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഭാഗത്ത് ഡെങ്കി ഫീവർ പനി മാരകമായി പനി ഉണ്ടായ ശേഷം ഞങ്ങളെ സാറ് കാറളത്താണ്, ഞാൻ പൊറത്തിശ്ശേരി ആണ്. അപ്പൊ ഇവിടെ GHDക്ക് ഞങ്ങളെ DMO depute ചെയ്തതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, സർവേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഡെങ്കി ഫീവർ എങ്ങനെയാണ് പകരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊതുക് വഴിയാണ് പകരുന്നത്. ആ കൊതുക് പകൽ സമയങ്ങളിൽ മാത്രമേ നമ്മളെ കടിക്കുള്ളൂ. അത് കൊതുകിന് വളരാനായിട്ട് ചെറിയ മുട്ടത്തൊണ്ടിലെ വെള്ളം വരെ മതി. ചെറിയൊരു ടീസ്പൂൺ വെള്ളം മതി വളരാനായിട്ട്, ആ കൊതുക് മുട്ടയിട്ട് വളരാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുകിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുക് നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് 6 മാസം മഴ, 6 മാസം വേനലാണ്. അപ്പൊ ഈ വേനൽ സമയത്ത് ഈ കൊതുക് വന്ന് ഈ ചിരട്ട അങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഴക്കാലമാകുമ്പോൾ ജസ്റ്റ് ഒരു മഴ പെയ്താൽ മതി, ആ മഴയത്ത് ഇത് വിരിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കൊതുകായിട്ട് പോകും. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ വേനൽ മഴ, ഈ വേനൽ മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ 2 ആഴ്ചയ്ക്ക് ചിലപ്പോൾ മഴ പെയ്യില്ല. അപ്പൊ ഈ കൊതുകിന് വളരാനുള്ള നല്ലൊരു സാഹചര്യമാണ് വരുന്നത്. അപ്പൊ അതിന്റെ പ്രകാരം നമ്മൾ പിന്നെ നമ്മുടെ ഈ ഇപ്പൊ ടൗൺ ഏരിയയിൽ തന്നെ നമ്മൾ ഈ പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ച് വെക്കല്, അങ്ങനെ പിടിച്ച് വെക്കുന്ന അതിനകത്ത് കൊതുകൊന്ന് മുട്ടയിട്ട് പെരുകി നമുക്ക് ഡെങ്കി ഫീവർ പരത്താനുള്ള കൊതുകുണ്ടാവും. അപ്പൊ ഈ കൊതുകിന്റെ പ്രത്യേകത, ഈ കൊതുകിന്റെ ശരീരത്തിലേക്ക് അണുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ ആ കൊതുകിനുണ്ടാവുന്ന കൊതുകിൽ നിന്നുണ്ടാവുന്ന മുട്ടിട്ട് ഉണ്ടാവുന്ന കൊതുകുകൾക്കൊക്കെ ഈ രോഗം പരത്താനുള്ള ശേഷി ഉണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ള കൊതുക് പോലെ ഇപ്പൊ മന്ത്, മലേറിയ ഒക്കെ പരത്തുന്ന കൊതുക് തന്നെയാണ്. പക്ഷെ അതിന് ഈ ഒരു രോഗിനെ കിട്ടണം. ഈ കൊതുകുണ്ടായി രോഗിനെ കിട്ടി, ആ രോഗിയുടെ ശരീരത്തിലേക്ക്, രോഗിയുടെ ശരീരത്തിൽ നിന്ന് ഈ കൊതുകിന്റെ ശരീരത്തിലേക്ക് അണുക്കൾ കയറി ഒരു ജീവിതചക്രം കഴിഞ്ഞിട്ട് കടിച്ചാൽ മാത്രമേ ഈ മന്ത് അല്ലെങ്കിൽ മലേറിയ എന്ന അസുഖം മറ്റുള്ളവർക്ക് പകരുള്ളൂ. പക്ഷേ ഈ കൊതുകിന്റെ പ്രത്യേകത വേറെ ആൾ കടിക്കുന്നു വേണ്ട, ഈ ശരീരത്തിലേക്ക്, ഈ കൊതുകിന്റെ ശരീരത്തിലേക്ക് അണുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ഈ അസുഖം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. പിന്നെ ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് ഒന്നും വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ പോകും ഈ ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ വന്നു വന്നില്ലേ നമുക്കറിയാൻ പറ്റുമോ? സാധാരണ നമുക്ക് പനി വരുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ തന്നെയാണ് ഈ ഡെങ്കി ഫീവർ വരുന്ന ലക്ഷണങ്ങൾ. അതേപോലെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ആശുപത്രിയിൽ നമ്മൾ പോയി ഡോക്ടറെ കാണണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ പാരസെറ്റമോളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ പാരസെറ്റമോൾ എടുത്ത് കഴിച്ച്. പക്ഷേ ഡെങ്കി ഫീവറിന് മരുന്നില്ല. നമ്മൾ ലക്ഷണങ്ങളനുസരിച്ചിട്ട് നമ്മൾ അതിന് ചികിത്സ ആണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സാറ് പറയും.
എല്ലാവർക്കും നമസ്കാരം. ഇത് എല്ലാവർക്കും അറിയാം, മഴക്കാലം തുടങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് കൊതുകിൻ്റെ ഒരു ആധിപത്യം നമുക്ക് കൂടുതൽ അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ സാധാരണ ഉണ്ടാവാറ് നമുക്ക് മഴ തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ കൊതുകുകൾ ധാരാളമായിട്ട് പെരുകുന്നത് കാണാം, ഇല്ലേ? അപ്പോൾ കൊതുകുകൾ വർഷക്കാലത്തായാലും വേനൽക്കാലത്തായാലും വ്യാപകമാകുന്നത് വെള്ളത്തിൻ്റെ ഒരു സാമീപ്യം വരുമ്പോഴാണ്. നമുക്ക് ഡെങ്കിപ്പനി പരത്തുന്നത് ശുദ്ധജലത്തിൽ മുട്ടയിട്ട് വളരുന്ന ഈഡിസ് കൊതുകുകളാണ് ഈ ഡെങ്കിപ്പനി പരത്തുന്നത്. അപ്പം മറ്റുള്ള കൊതുകുകളിൽ നിന്ന് ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് സാധാരണ നമ്മളൊരു കൊതുക് കടിക്കുകയാണെങ്കിൽ, നമ്മുടെ കയ്യുമ്മ കടിക്കുകയാണെങ്കിൽ, നമ്മൾ കൈ അനക്കാതെ വെക്കുകയാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ബ്ലഡ് എടുക്കുന്നവരെ അതവിടെ ഇരുന്നോളും. പക്ഷേ ഈഡിസ് ഈജിപ്തി 1 മുതൽ 15 പേരിൽ നിന്നാണ് ഇതിനാവശ്യമായിട്ടുള്ള ബ്ലഡ് സ്വീകരിക്കുന്നത്. അപ്പോൾ അസുഖം ബാധിച്ച ഒരു വ്യക്തിയിൽ നിന്ന് 15 ആളുകൾക്ക് വരെ ഒരേ സമയം ഈ രോഗം വ്യാപിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ ഷിജു പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മളുടെ ഓഫീസിന്റെ പരിസരത്തൊക്കെ ശുദ്ധജലം കെട്ടിക്കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇത് പരമാവധി നമ്മൾ ഒഴിവാക്കണം. നമ്മൾ തീരെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന കുപ്പികള്, പ്ലാസ്റ്റിക് പാത്രങ്ങള്, കണ്ടെയ്നറുകള്, അതിലൊക്കെ തന്നെ നമ്മളറിയാതെ ചെറിയൊരു ജലത്തിന്റെ അംശം മതി. 2 ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതില് ലാർവകൾ ഇങ്ങനെ കിടക്കുന്നത് കാണാം. ഇപ്പൊ നമ്മുടെ വീടുകളിലായാലും നമ്മളൊരു പാത്രത്തില് വെള്ളം എടുത്ത് മാറ്റി വെച്ച് നമ്മൾ 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാം ലാർവകൾ വരുന്നത്. വേനൽക്കാലത്ത് നമ്മൾ കുടിവെള്ളം ശേഖരിച്ച് വെക്കുമ്പോഴും വർഷക്കാലത്ത് മഴവെള്ളം കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ഈ ഈഡിസ് കൊതുകുകളുടെ ഒരു വ്യാപനം ഉണ്ടാവുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൃത്യമായി നമ്മളുടെ ഓഫീസിന്റെ പരിസരത്തായാലും വീടിന്റെ പരിസരത്തായാലും ഈ കൊതുകുകളില്ല എന്ന് നമ്മൾ ഉറപ്പ്, അല്ലെ കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ല എന്ന് നമ്മളെല്ലാവരും ഉറപ്പുവരുത്തണം. അത് മാത്രമല്ല, നമുക്ക് ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം ചികിത്സ ചെയ്യാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഡെങ്കി ഫീവറോ അല്ലെങ്കിൽ ഏത് തരം പനിയാണ് നമ്മൾക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളുടെ പരിസരത്ത് തന്നെ ധാരാളം ഡെങ്കി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആർക്കെങ്കിലും അങ്ങനെ പനി വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള ജനറൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ രക്തം പരിശോധിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് സൗജന്യമായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ആർക്കെങ്കിലും നമുക്കോ നമ്മളുടെ വീടിന്റെ പരിസരത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലുള്ള ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ ഉടനടി നമ്മളിപ്പോ ആരോഗ്യവകുപ്പിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യാം.
മറ്റുള്ള പനികളും മറ്റുള്ള നമുക്ക് എല്ലാവർക്കും വൈറൽ ഫീവർ സാധാരണയായിട്ട് വന്നു പോകുന്നതാണ്. അപ്പൊ ഡെങ്കിപ്പനിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള തലവേദന ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, വയറുവേദന ഉണ്ടാവാം, പനി ഉണ്ടാവാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമാണ് നമുക്ക് ശക്തമായിട്ടുള്ള പനി ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളൂ. അതിനുശേഷം നമ്മൾ പാരസെറ്റമോളൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പനി മാറിപ്പോവുകയും നമുക്ക് ശക്തമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുകയും ക്രമാതീതമായിട്ട് നമ്മുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറഞ്ഞു വരികയും നമുക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. അതാണ് ഡെങ്കിപ്പനിയുടെ ഒരു പ്രത്യേകത. നമ്മളിപ്പോ ഡെങ്കി ഫീവറുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രക്തം പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം നമ്മൾ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് നോക്കുകയാണെങ്കിൽ അത് എത്രയാണോ അതിന് രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രമാതീതമായി കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കൂടി വരുള്ളൂ. ആ ദിവസങ്ങളിൽ നമുക്ക് ശക്തമായിട്ടുള്ള ക്ഷീണം നമുക്ക് അനുഭവപ്പെടും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ഡോക്ടറെ പോയി കണ്ട് നമ്മൾ ഡെങ്കി ഫീവർ അല്ലാതെ നമ്മൾ ഉറപ്പുവരുത്തണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഒന്നോ രണ്ടോ തവണ നമുക്ക് പനി വരുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പാരസെറ്റമോൾ വാങ്ങി കഴിച്ച് നമ്മൾ പനി മാറ്റും. പക്ഷെ നമുക്ക് ആ ക്ഷീണം നമുക്ക് വിട്ടു മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ ഡെങ്കി പനി വന്നു പോയിട്ടുണ്ടാവാം. അപ്പൊ ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ നമുക്ക് വന്നു പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാക്കില്ല. മൂന്നാമത്തെ തവണ വരുമ്പോൾ നമുക്ക് ഒരു പക്ഷേ ഇത്തിരി കോംപ്ലിക്കേഷൻ വന്നുകൂടായികയില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ഡോക്ടറെ കണ്ട് നമ്മൾ രക്തപരിശോധന നടത്തി നമുക്ക് ഏത് പനിയാണോ വന്നത് അതിനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ഓഫീസായിക്കോട്ടെ വീടായിക്കോട്ടെ കൊതുക് വളരാനുള്ള സാഹചര്യം നമ്മൾ പരമാവധി ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ ഉടനടി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഓഫീസിൽ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായും നമ്മൾ ലീവ് എടുത്ത് വീട്ടിലിരുന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ രക്തപരിശോധന നടത്തി നമ്മൾ ഡെങ്കി ഫീവർ അല്ലാന്ന് എല്ലാവരും ഉറപ്പുവരുത്തണം. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് സന്ദേശം എത്തിക്കാനാണ് ആരോഗ്യവകുപ്പ് ഞങ്ങളിവിടെ ഡെപ്യൂട്ടേഷൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു പനി ഇപ്പൊ നമുക്ക് 10-13 കേസല്ല, നമുക്കിവിടെ 13ഓളം കേസ് നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പനി വരാതെ ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം തുടർന്ന് പോകാനായിട്ട് നമുക്ക് എന്തെങ്കിലും നമുക്കൊരു അസ്വാഭാവികത തോന്നുകയാണെങ്കിൽ ഉടനടി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.